ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്നത് നമ്മെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്ന ദൈവത്തിന്റെ കരം. 107-ാം സങ്കീർത്തനത്തിന്റെ 30-ാമത്തെ തിരുവചനം പഠിക്കുമ്പോൾ, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു, അവരാഗ്രഹിച്ച തുറമുഖത്ത് അവനവരെ എത്തിച്ചു. എല്ലാ പ്രിയപ്പെട്ടവരും ആഗ്രഹിക്കുന്നത് ലക്ഷ്യസ്ഥാനത്ത് ക്ഷേമത്തോടെ എത്താനാണ്. അതിനുവേണ്ടി നമ്മളാൽ കഴിയുന്ന എല്ലാവിധമായ കരുക്കളും എല്ലാവിധമായ കാര്യാദികളും നാം ചെയ്യാറുണ്ട്. എന്നാൽ ഇവിടെ തിരുവചനം പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, കടലിലൂടെ യാത്ര ചെയ്യുന്ന ചില സഹോദരങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് വേണ്ടി എത്താൻ ശ്രമിക്കുമ്പോൾ അവരെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക മാത്രമല്ല, അതിന് വിപരീതമായി അവരെ തകർത്ത് കളയുവാൻ, മുക്കിക്കളയുവാൻ, അവരുടെ പടകിനെ, അവരുടെ കപ്പലിനെ അല്ലെങ്കിൽ വള്ളത്തെ മുക്കിക്കളയുവാനായി ഉയർന്നു നിൽക്കുന്ന പ്രതിസന്ധിയുടെ നടുവിൽ അവർ വല്ലാതെ ഭയപ്പെടുകയാണ്. ഇവിടെ അവരെ സഹായിക്കാൻ ആരുമില്ല. ചിന്തിക്കണം, ഇവർ യാത്ര തുടങ്ങിയപ്പോൾ ഇവരുടെ പടകിനോട് ചേർന്ന് കളകളം പറയുന്ന വെള്ളത്തിന്റെ ശബ്ദം അവർക്കുണ്ടായിരുന്നു. അവരെ മന്ദമായി തഴുകുന്ന കാറ്റവർക്കുണ്ടായി. ഇതൊക്കെ അവർ സുഖകരമായി സന്തോഷകരമായി നേരിട്ട് കൊണ്ട് യാത്ര ചെയ്യുകയായിരുന്നു. എന്നാൽ പൊടുന്നനെ ഇതിന്റെ ഭാവം മാറി ഇത് രൗദ്രഭാവത്തിലേക്ക് ഏറിയിട്ട് കാറ്റ് ശക്തിയോടെ അടിച്ച് മുക്കാൻ ശ്രമിക്കുന്നു, വെള്ളം ശക്തിയോടെ പടകിനെ മുക്കാൻ ശ്രമിക്കുമ്പോൾ രക്ഷിപ്പാൻ ആർക്കും കഴിയത്തില്ല, സഹായത്തിന് മറ്റാരുമില്ല, വിടുവപ്പാൻ ആരുമില്ലാത്ത അവസ്ഥ. ഒരുപക്ഷെ ഞാനും നിങ്ങളുമൊക്കെ ഇതുപോലത്തെ ജീവിതാവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം, കടന്നു പോകുന്നുണ്ടാകാം. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമേ, ഈ കളകളം പറയുന്ന വെള്ളവും മന്ദമായി അടിച്ച കാറ്റും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ നമുക്ക് പ്രതികൂലമാകുമെന്ന്. എന്നാൽ പൊടുന്നനെ അത് നമുക്ക് എന്ത് നമുക്ക് അനുകൂലമെന്ന് കരുതിയോ അത് നമുക്ക് പ്രതികൂലമായി മാറി. അല്ലെങ്കിൽ നാം ഉദ്ദേശിക്കാത്ത നിലവാരത്തിൽ ഉദ്ദേശിക്കാത്ത ഇടത്തുനിന്ന് പ്രതിസന്ധി കടന്നു വന്നെങ്കിൽ ഈ പകൽ, ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഓർപ്പിക്കുന്നു, ആർക്കും വിടുവപ്പാൻ കഴിയത്തില്ല, ആർക്കും രക്ഷിക്കാൻ കഴിയത്തില്ല. ഈ കൊടുങ്കാറ്റിന് നടുവിൽ, ഈ അലറിയടിക്കുന്ന തിരയുടെ നടുവിൽ നമ്മെ വിടുവപ്പാൻ ആർക്കും കഴിയത്തില്ല എന്ന് ഓർത്ത് ആകുലപ്പെട്ടിരിക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, അവൻ യഹോവയോട് നിലവിളിക്കാൻ തയ്യാറായി. 28-ാമത്തെ വാക്യത്തിൽ അവരവരുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ വിടുവച്ചു, അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരമാലകളെ ശാന്തമണച്ചുവെങ്കിൽ, പ്രിയപ്പെട്ട ദൈവ പൈതലെ, നിലവിളിക്കാൻ തയ്യാറാകുമെങ്കിൽ, യഹോവയോട് നിലവിളിച്ച ഭക്തന്മാർ അവരുടെ പ്രതിസന്ധിയുടെ നടുവിൽ അവർക്കെതിരായി നിന്ന തിരമാലകളെയും കാറ്റിനെയും ശമിപ്പിച്ചിട്ട് അവരെ അവൻ ലക്ഷ്യത്തിലെത്തിച്ചെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവ പൈതലെ, സഹോദര സഹോദരി, മിത്രമേ, ഇന്ന് നിങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുന്ന തിരമാലകളോ, ഇന്ന് നിങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുന്ന പ്രതികൂലങ്ങളോ നിങ്ങളെ ഭാരപ്പെടുത്തുവാൻ, നിങ്ങളെ നിരാശപ്പെടുത്താൻ, നിങ്ങളെ നടുക്കടൽ വെച്ച് മുക്കിക്കളയുമെന്ന്, ജീവിത മധ്യത്തിൽ വെച്ച് എറിഞ്ഞു കളയുമെന്ന്, ഇല്ലാതെയാക്കുമെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്ന വെല്ലുവിളികളുടെ നടുവിൽ നിങ്ങൾ പതറിപ്പോകാതെ വിടുവെപ്പാൻ കഴിയുന്ന ദൈവത്തിങ്കിലേക്ക് നോക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളെ സഹായിപ്പാൻ, നിങ്ങളെ വിടുവെപ്പാൻ, അതേ ആ നാലാം യാമത്തിൽ പടകിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന് പടകിൽ കയറി അവൻ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി യേശുവിന്റെ കരം നമ്മുടെ പ്രതിസന്ധികൾ നമുക്ക് വിടുതലായി മാറാൻ, നമ്മെ ലക്ഷ്യത്തിലെത്തിക്കാൻ, നമ്മെ ജയകരമായി ആഗ്രഹിച്ച തുറമുഖത്തെത്തിക്കാൻ, നമ്മുടെ പ്രതിസന്ധികൾ ജയം നൽകാൻ അവന്റെ കരമുണ്ട്. അതുകൊണ്ട് നിരാശപ്പെടാതെ, ഭാരപ്പെടാതെ, ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിക്കുക. അവങ്കലേക്ക് നോക്കിയോ പ്രകാശിതരായെങ്കിൽ ഞാനും നിങ്ങളും പ്രകാശിതരാകുവാൻ, ലക്ഷ്യത്തിലെത്തുവാൻ, ആഗ്രഹിച്ച തുറമുഖത്തെത്തുവാൻ, സന്തോഷത്തോടെ ശുഭതയോടെ ആ തീരത്തെത്തി സന്തോഷിപ്പാൻ ദൈവം നമ്മെ ഇടയാക്കും. ദൈവത്തോട് നിലവിളിക്കാം. അവൻ നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകും, നമ്മെ വിടുവയ്ക്കും. God bless you all.